ഈശോ നമ്മുടെ എത്രമാത്രം അവന്റെ സ്നേഹവും സാന്നിധ്യവും വളർന്നിട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ വെളിപ്പെടുത്തുന്നത് സഹനങ്ങളിലാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ ലേഖനത്തിൽ നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്, ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്നർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല, എന്തെന്നാൽ ദൈവത്തിൽ നിന്ന് ജനിച്ച ഏവനും ലോകത്തെ കീഴടക്കുന്നു. ലോകത്തിന്റെ മേലുള്ള വിജയം ഇതാണ് നമ്മുടെ വിശ്വാസം. എന്താണ് നമ്മുടെ വിശ്വാസം? യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത്? ഈ എത്ര കണ്ട് ഒരു ദൈവ പൈതൽ ഈ വിശ്വാസത്തിൽ ആഴപ്പെടുന്നുവോ അത്ര കണ്ട് അവൻ ലോകത്തിന്റെ മേൽ ജയിക്കുന്നവനായിട്ട് മാറും. അതുകൊണ്ടാണ് നമ്മൾ വിശ്വാസ ജീവിതത്തിന് അത്ര കണ്ട് പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മൾ ഇങ്ങനെ പറയുമോ, എന്തിനാ ഞാൻ വിശ്വസിക്കും, എന്തിനാ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയാൽ പോരെ, എന്തിനാ? ഒരു ദൈവ പൈതൽ യേശുവിൽ വിശ്വസിക്കുന്നതിന്റെ ആഴം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവൻ ലോകത്തിൽ വിജയിച്ചവനായിട്ട് പോവുക. ഭയമില്ലാതെ, ആകുലതകളില്ലാതെ, നിരാശകളില്ലാതെ, പരാതികളില്ലാതെ, പരിഭവങ്ങളില്ലാതെ തന്നെ സ്നേഹിക്കുന്ന, തന്നെ ജീവനതുല്യം സ്നേഹിച്ച ആ സ്നേഹത്തിലാണ് വിശ്വാസത്തിൽ ഒരു ദൈവപൈതൽ നടക്കുന്ന. കാഴ്ചയാലല്ല. പൗലോസിനെ പറഞ്ഞത് കാഴ്ചയാലല്ല, വിശ്വാസത്താലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നതെന്ന്. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിച്ചത്? ഈ വിശ്വാസത്തിൽ അപ്പസ്തോലന്മാരങ്ങോട്ട് ആഴപ്പെട്ടപ്പോ യേശു കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഈശോ ഇത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, അവർക്ക് മനസ്സിലാകുന്നില്ല. ഇതിനിടയ്ക്ക് ഈശോ ചോദിച്ചു, ഞാൻ ആരെന്നാ നിങ്ങൾ പറയുന്നേ? മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം വായിക്കും, 30 മുതലുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ ഈശോ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ ആരെന്നാ മറ്റുള്ളവർ പറയുന്നേ? അപ്പൊ ഓരോരോ കാര്യങ്ങൾ പറയും. പ്രവാചകൻ എന്ന് പറയുന്നു, ഏലിയ എന്ന് പറയുന്നു, സ്നാപക യോഹന്നാൻ എന്ന് പറയുന്നു. അപ്പൊ പറഞ്ഞു, നോ നോ, ഞാൻ ആരെന്നാ നിങ്ങൾ പറയുന്നേ? അതിന് പത്രോസ് ഉത്തരം കൊടുത്തു. എന്നാ പറഞ്ഞേ? നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനാണ്, നീ ദൈവപുത്രനാണ്. ഇത് പത്രോസ് പറഞ്ഞു കഴിഞ്ഞപ്പോ യേശു പറഞ്ഞു, മാംസരക്തങ്ങളല്ല, മനുഷ്യരല്ല നിനക്കിത് വെളിപ്പെടുത്തി തന്നത്, സ്വർഗസ്ഥനായ പിതാവ് നിനക്ക് വെളിപ്പെടുത്തി. കാരണം ഇത് സ്വർഗത്തിന്റെ ഒരു രഹസ്യമാണ്, സ്വർഗീയ രഹസ്യമാണ്. ദൈവം വെളിപ്പെടുത്താതെ ഒരു ഹൃദയത്തിനും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സ്വർഗീയ രഹസ്യമാണ് യേശു ദൈവപുത്രനാണെന്ന് പറഞ്ഞത്. സ്വർഗം നിനക്ക് വെളിപ്പെടുത്തി തന്നതാണ്. ഇതെല്ലാം അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടും ഇവരിത് ചങ്കിൽ ഇത് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ഏറ്റെടുത്തില്ല യേശു ദൈവപുത്രനാണെന്ന്. ഇനി പരിശുദ്ധാത്മാവ് അപ്പസ്തോലന്മാരുടെ മേൽ ഇറങ്ങി വന്നതിന് ശേഷം 1 കൊരിന്ത്യർ 12-ാം അധ്യായം 3-ാമത്തെ വചനത്തിൽ നാം വായിക്കുന്നുണ്ട്, യേശു ദൈവപുത്രനാണെന്ന് പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ ആർക്കും ഏറ്റുപറയുക സാധ്യമല്ല. ഈ ആത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോ അപ്പസ്തോലന്മാരിൽ ഈ വിശ്വാസം അങ്ങോട്ട് ബലപ്പെട്ടു. അതുകൊണ്ട് പത്രോസ്, ഭയപ്പെട്ടിരുന്ന പത്രോസ് ധൈര്യമെടുത്തിട്ട് ആദ്യത്തെ പ്രസംഗത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, യേശുവിലല്ലാതെ മറ്റാരിലും രക്ഷയില്ല.
അവൻ ദൈവത്തിന്റെ പുത്രനാണ്. അവൻ മാത്രമാണ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ രക്തം ചിന്തി മരിച്ചത്. ഈ വിശ്വാസത്തിൽ ആഴപ്പെട്ടിട്ട് ആ വിശ്വാസം അങ്ങോട്ട് പ്രഘോഷിക്കാൻ തുടങ്ങി. ഈ വിശ്വാസം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഇവന്മാരെ പിടിച്ചുകൊണ്ടുപോയിട്ട് അടിയെ കൊടുത്തു വിടുന്നത്. മുന്നോട്ട് അങ്ങോട്ട് പോകുമ്പോ ഈ വിശ്വാസത്തിൽ നടന്ന അപ്പസ്തോലന്മാരെ, മുക്കുവന്മാരെ, പത്രോസൊക്കെ മുക്കുവനായിരുന്നു, കണ്ടിട്ട് ജനം പറഞ്ഞൊരു കാര്യമാണ്, ഇതാ ലോകത്തെ കീഴ്മേൽ മറിച്ച മനുഷ്യർ നമ്മുടെ ഇടയിൽ, നമ്മുടെ ഇടയിൽ. നോക്കിയേ, ഇത്രയും വേദന ഉണ്ടായിട്ട്, ഇത്രയും സഹനമുണ്ട്, ഇത്ര അടി കിട്ടിയിട്ടും ഇത്രയും പീഡനങ്ങൾ ഉണ്ടായിട്ടും ഇവര് താണ്ട് ഈ സന്തോഷത്തിൽ ഈ പുഞ്ചിരിയോട് നടക്കുന്ന കണ്ടോ? ലോകത്തെ കീഴ്മേൽ മറിച്ച മനുഷ്യർ നമ്മുടെ ഇടയിൽ. നമ്മളെയൊക്കെ നോക്കിയിട്ട് പറയുന്നത് എന്നാന്നറിയാമോ? ആണ്ടേ, രോഗം കീഴ്മേൽ മറിച്ച മനുഷ്യൻ ഒരു പ്രശ്നം വന്നപ്പോ തകർന്നു പോയതാ. ആരോ വീട്ടിൽ ആരോ വേണ്ടപ്പെട്ട ആരോ വേർപാടുണ്ടായത്, ആണ്ടെ അതോടെ തീർന്ന്. കണ്ടോ, എന്ത് സന്തോഷത്തിലൊക്കെ പൊക്കോണ്ടിരുന്ന സഹോദരിയാ ഇപ്പൊ കണ്ടോ നിരാശ, എന്തോ ഹോസ്പിറ്റലൊക്കെ പോകുന്നുണ്ട്, മാനസിക രോഗിയായിന്നാ പറഞ്ഞേ, മരുന്നൊക്കെ കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്നാ പറ്റിയേ? ഒരു മകൻ മരിച്ചതാ, ജീവിത പങ്കാളി, അമ്മ മരിച്ചതാ, അപ്പ മരിച്ചതാ, ഒരു ജോലി പോയതാ, ഒരു പരീക്ഷയ്ക്ക് തോറ്റുപോയതാ, ഒരു റിലേഷൻഷിപ്പ് തകർന്നു പോയതാ, മാനസിക രോഗിയായി. ലോകം കീഴ്മേൽ മറിച്ച മനുഷ്യരെന്നാണ് നമ്മെ നോക്കി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ പറയാനാണ് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് വചനം പറയുന്നത്, നമ്മൾ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ എത്ര കണ്ട് നമ്മൾ ആഴപ്പെടുന്നുവോ അത്ര കണ്ട് നമ്മൾ ധൈര്യമുള്ളവരായിട്ട് മാറും. അതുകൊണ്ട് വിശ്വാസത്തിന് നമ്മുടെ ആ അനുദിന ജീവിതത്തിൽ അത്ര കണ്ട് പ്രാധാന്യമുണ്ട്. കാരണം എന്താ? ഓരോ നിമിഷവും നമ്മൾ നടക്കുന്നത് we walk by faith, വിശ്വാസത്തിലാണ്, കാഴ്ചയാലല്ല.